നമ്മുടെ ഉള്ളിൽ ഭക്തി കുറച്ചൊക്കെ ഉണ്ടായിട്ടും സമാധാനമില്ല, ശാന്തിയില്ല, സന്തോഷമില്ല. കാരണം ജ്ഞാനവൈരാഗ്യങ്ങൾ ഉറങ്ങിക്കിടക്കുക നമ്മുടെ ഉള്ളിലേ, വയസ്സുമായിരിക്കുക. അവരെ തട്ടി ഉണർത്തണം, പുറത്തല്ലത്, നമ്മുടെ ഉള്ളിൽ ഉണർത്താൻ. അതിനെന്താ ചെയ്യാന്നാ, അതിന് പറ്റിയ സൽക്കർമ്മം എന്താന്നാ, ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ആരെയും പിടി മറുപടി പറഞ്ഞു കൊടുക്കാൻ. അവസാനം നാരദൻ ശ്രമം ഉപേക്ഷിച്ചില്ല. അദ്ദേഹം തപസ് ചെയ്യാൻ പോയി, ബദരീനാഥിൽ പോയി തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി ആ സൽക്കർമ്മം എന്താണെന്ന് മനസ്സിലാക്കി അതനുഷ്ഠിച്ച് ഓരോ ജനഹൃദയങ്ങളിലും ഈ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെ പ്രതിഷ്ഠിക്കുമെന്ന് ശപഥം ചെയ്തുകൊണ്ട് ബദരീനാഥിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴോ ഇങ്ങനെയുള്ള ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ ഇതാ ഗുരു കാത്തിരിക്കുക. നാല് ഗുരു ഗുരുക്കന്മാരാ, സനകാദി മഹർഷിമാർ, നാല് പേരവിടെ എത്തിയിട്ടുണ്ട്. സത്സംഗത്തിന് വന്നതവർ. നാരദനെ കണ്ടു, നാരദ വിഷമൊക്കെ കണ്ടു, എന്താ കാര്യമൊക്കെ ചോദിച്ചു. അപ്പം ഇതാണ് കാരണം. ആ പറഞ്ഞു, അതിനത്രയൊന്നും പരിഭ്രമിക്കാനില്ല. ശുകമഹർഷി പ്രചരിപ്പിച്ച ശ്രീമദ് ഭാഗവതമുണ്ടല്ലോ, ആ ഭാഗവതം വായിച്ചാൽ മതി. ഭാഗവതം സപ്താഹമായി ഭജിക്കാനുള്ള വിധി പോലും ഈ സനകാദി മഹർഷിമാരാ ഉപദേശിക്കുന്നത് നാരദന്. ആ അപ്പം സനകാദികളാണ് പറയണത് ഭാഗവത യജ്ഞച്ച ജ്ഞാനയജ്ഞമാണത്രേ എന്നർത്ഥം. പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഹോമിക്കുന്ന ദ്രവ്യങ്ങളൊക്കെ മുടക്കിയിട്ടുള്ള യജ്ഞമുണ്ട്, അതിൻ്റെയൊക്കെ തൽ അതൊക്കെ അല്പഫലങ്ങളേ ഉള്ളൂ. പക്ഷേ ജ്ഞാനയജ്ഞം ശ്രോതാക്കളുടെ അജ്ഞാനം നീങ്ങും, അവരുടെ ഉള്ളിൽ ജ്ഞാനദീപം ജ്വലിക്കും, തെറ്റിദ്ധാരണകൾ നീങ്ങും. മനസ്സിലായോ? ആ ജ്ഞാനയജ്ഞമാണ് ഭാഗവതം. അത് ചെറിയ സാധാരണ സൽക്കർമ്മമല്ല, അത് ചെയ്താൽ മതി, ഇവരുടെയൊക്കെ കട്ടം തീരുന്നു പറഞ്ഞു. അങ്ങനെ ശ്രീനാരദ മഹർഷി പിന്നീട് ആ സനകാദി മഹർഷിമാരോട് തന്നെ ആവശ്യപ്പെട്ടു, അങ്ങ് നിങ്ങൾ തന്നെ വന്ന് നടത്തരൂ, എങ്ങനെ ചെയ്യണം, എവിടെ വെച്ച് ചെയ്യണം, അതൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞു തരൂ എന്നൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ അവർ ഹരിദ്വാറിൽ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. ഹരിദ്വാറിൽ വന്ന് ഗംഗാതീരത്ത് വന്ന് ഒരു ഭാഗവത ജ്ഞാനയജ്ഞത്തിന് ആരംഭമുണ്ടായി. അവിടെ വെച്ച് മഹാ ഇനി അതിൻ്റെ മഹിമകളൊക്കെ ഓരോന്നോരോന്ന് ചോദിക്കുക. അപ്പോൾ അവർക്കങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ കഥ അങ്ങനെ പോകുന്നു. അപ്പോൾ ചുരുക്കം വീണ്ടും ഭാഗവതം എന്തിനുണ്ടായി? നാരദ മഹർഷിയിലൂടെ സനകാദി മഹർഷിമാർ ഈ ഭാഗവത ജ്ഞാനയജ്ഞത്തെ ഗംഗാതീരത്ത് വെച്ച് നടത്തിയത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ഭക്തിയെ, സകാമഭക്തിയാണ് ഇപ്പോൾ അല്ലേ, ശുദ്ധല്ല അത്, അതിനെ നിഷ്കാമമാക്കണം. പരിശുദ്ധ പ്രേമം, പരമപ്രേമം ഭഗവാനിലുണ്ടാവണം. മനസ്സിലായോ? സത്വസ്മിൻ പരമപ്രേമരൂപാന്നാണ്. പരമപ്രേമം ഭഗവാനിലുണ്ടാവണം, ഒന്നിനും വേണ്ടിയിട്ടല്ല. ആ പ്രേമം ഉണ്ടാവുമ്പോൾ വിഷയങ്ങളിൽ ആസക്തിയൊക്കെ പോകും. ആ ആസക്തി പോയ മനസ്സിൽ ആ ഈശ്വരാനുഭവം ഉണ്ടാകും. അവന് ശാന്തി, ശാശ്വത ശാന്തിയാവുന്ന മുക്തി. മുക്തി എന്ന് പറഞ്ഞാൽ ശാശ്വത ശാന്തിയാണ്. അത് ദാസിയെപ്പോലെ സേവിക്കാൻ വരും. ഇതൊക്കെ ഭാഗവതത്തിൻ്റെ മഹിമയാണ്. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം മാത്രമേ നമ്മൾ അത് ഒത്തിരി ഒരു ചെറിയൊരു ശതമാനം തുടങ്ങിയിട്ടുള്ളൂ. മനസ്സിലായോ? നാളെ മുതൽ ഈ ശ്രീമദ് ഭാഗവതം പതിനെണ്ണായിരം ശ്ലോകങ്ങളാണ്. അതിന് പാരായണം ഉണ്ടാവും, പ്രഭാഷണം ഉണ്ടാവും.
ഭഗവാന്റെ സങ്കല്പം പോലെ, അമ്മയുടെ ഇച്ഛ പോലെ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാണ് നടത്തേണ്ടത് അമ്മ തന്നെ നടത്തി തരട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നമാമി നാരായണ പാദപങ്കജം. കരോമി നാരായണ പൂജനം സദാ. വദാമി നാരായണ നാമ നിർമ്മലം. സ്മരാമി നാരായണ തത്വമവ്യയം. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.